ഈ ആഴ്ച റിലീസിനെത്തിയ ചിത്രങ്ങളിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെത്തിയ daveed എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ബുക്കിംഗ് കൊണ്ട് കളക്ഷൻ കൊണ്ട് ഇപ്പോഴത്തെ ചിത്രം പ്രേക്ഷകരുടെ പ്രിയ പ്രിയപ്പെട്ട ചിത്രമായിട്ട് മാറിയെന്നാണ് ബുക്കിംഗ് അല്ലെങ്കിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് daveed എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ, അതോടൊപ്പം തന്നെ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രമാക്കി ഗോവിന്ദ് വിഷ്ണു ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു daveed എന്ന് പറയുന്ന സിനിമ. ബോക്സിംഗ് പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം മികച്ച ഒരു ഇമോഷണൽ ജേണറിൽ കഥ പറഞ്ഞ ചിത്രം കൂടിയായിരുന്നു. ചിത്രത്തിൽ വിജയരാഘവൻ, ലിജോമോൾ ജോസ്, സൈജു കുറുപ്പ്, അജു വർഗീസ്, എം ഒ ഇസ്മായിൽ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനം ഏകദേശം ഒരു കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രത്തിന് എന്നാൽ ഇന്നലെ ഞായറാഴ്ച ഏകദേശം അറുപത് ലക്ഷത്തിനടുത്തുള്ളൊരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ചിത്രത്തിന് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ബുക്കിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം എക്സ്പെക്ട് ചെയ്യുന്ന അൻപത് മുതൽ എഴുപത് ലക്ഷം രൂപ വരെ മാത്രമാണ്. എന്തൊക്കെയാണ് വളരെ ഹൈപ്പോടെ അല്ലെങ്കിൽ പ്രതീക്ഷയോടെ തിയേറ്ററിൽ ചിത്രത്തിന് ആ ഒരു ഹൈപ്പ് തിയേറ്ററുകളിൽ നിലനിർത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് നിലവിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ പോലും ബുക്കിംഗ് ചിത്രത്തിന് ഉയരുന്നത് കൊണ്ട് തന്നെ പ്രതീക്ഷകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്ര ചിത്രത്തിന് വരും ദിവസങ്ങളിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെത്തിയ daveed എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.